على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أمروا إلا ليعبدوا الله مخلصين له الدين مخلصين له الدين حنفاء ويقيموا الصلاة ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة. صدق الله العظيم. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രപഞ്ചങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ പടച്ച തമ്പുരാന്റെ കൽപ്പനകൾ ജീവിതത്തിൽ പരമാവധി ശ്രദ്ധിച്ച് ഭക്തി നിലനിർത്തി ആത്മാർത്ഥതയോടുകൂടി ജീവിക്കാൻ ശ്രമിക്കണമേ എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. സാധാരണ കേൾക്കാറുള്ള സൂറത്തുൽ ബയ്യിനയിലെ ഒരായത്താണ് ഞാൻ ഓതി കേൾപ്പിച്ചത്. സൂറത്തുൽ ബയ്യിനയിലെ അഞ്ചാമത്തെ ആയത്ത്. അതിന്റെ ആശയം മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും അധിക ആളുകളും. ഒമാ ഉമിറു, അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇല്ലാ ലിയഅ്ബുദുല്ലാഹ, അവർ അള്ളാഹുവിനെ ആരാധിക്കാനല്ലാതെ. അള്ളാഹുവിനെ ആരാധിക്കുക എന്ന കാര്യം മാത്രമാണ് അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് മുസ്ലിങ്ങളോടും അതിനു മുമ്പുള്ള ആളുകളോടും അഹ്ലി കിതാബിന്റെ ആളുകളോടുമൊക്കെ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടായിട്ടുള്ള ഒരേ പ്രധാനപ്പെട്ട കാര്യത്തെ പറ്റിയാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹിനെ ആരാധിക്കാൻ വേണ്ടിയാണ് അവരോട് കൽപ്പിച്ചിട്ടുള്ളത്. എങ്ങനെ ആരാധിക്കണം? മുഖ്ലിസീന, ഇഖ്ലാസ് ഉള്ളവരായി, നിഷ്കളങ്കമായി, ആത്മാർത്ഥതയുള്ളവരായി, സിൻസിയറിറ്റി നിലനിർത്തിക്കൊണ്ട് എന്ന അർത്ഥങ്ങളൊക്കെ പറയാൻ പറ്റുന്ന ഒരു പദമാണ് മുഖ്ലിസീന. ലഹുദ്ദീൻ, പൂർണ്ണമായും അള്ളാഹുവിനെ കീഴൊതുങ്ങിക്കൊണ്ട് അതിൽ യാതൊരു കലർപ്പുമില്ലാത്ത രൂപത്തിലായിരിക്കണം നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കേണ്ടത് എന്ന കൽപ്പനയാണ് മുമ്പുള്ള എല്ലാ ആളുകൾക്കും നൽകിയിട്ടുള്ളത്. ഹുനഫാ, യാതൊരു വക്രതയുമില്ലാതെ, വളവും തിരിവുമില്ലാതെ നേർക്ക് നേരെ അള്ളാഹുവിനെ ആരാധിക്കുന്നവരായി മാറുക. വയുഖീമുസ്സലാ, നമസ്കാരം കൃത്യമായി ചെയ്യുകയും ചെയ്യുക. വയുഉത്തു സക്കാ, അതേപോലെ തന്നെ നിർബന്ധമായ ദാനധർമ്മമായ സക്കാത്ത് കൊടുത്ത് അത് വീട്ടുകയും ചെയ്യുക. വദാലിക ദീനുൽ ഖയ്യിമ, അതാണ് നേർക്ക് നേരെയുള്ള മതം. യഥാർത്ഥ മതം എന്ന് പറഞ്ഞാൽ അതാണ്. അള്ളാഹുവിനെ നിഷ്കളങ്കമായി നിഷ്കപടമായി ആരാധിക്കുകയും നേർക്ക് നേരെ അള്ളാഹുവിനെ സമീപിക്കുകയും ആരാധനാകർമ്മങ്ങൾ അർപ്പിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള മതത്തിന്റെ വശം എന്ന് ഈ ആയത്തിൽ പറഞ്ഞു വെക്കുകയാണ്. ഇതിലെ ആ ഒരു ഭാഗം മാത്രമാണ് ഇന്നത്തെ സംസാരത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഈ ഇഖ്ലാസ് എന്താണ് ഇവിടെ? മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിന് പൂർണ്ണമായും കീഴൊതുങ്ങി. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ കടഞ്ഞെടുക്കുക എന്നാണ്, ശുദ്ധീകരിക്കുക എന്നാണ്. ഒരുപാട് കാര്യങ്ങൾ ഉള്ളതിൽ നിന്ന് ശുദ്ധീകരിച്ച് കടഞ്ഞെടുത്ത് അതിന്റെ കോറിനെ മാറ്റിയെടുക്കുന്നതിനാണ് ഇഖ്ലാസ് എന്ന് പറയാറുള്ളത്. കലർപ്പില്ലാത്ത രൂപത്തിലാക്കി തീർക്കുക എന്ന്. വിശുദ്ധ ഖുർആൻ മറ്റൊരായത്തിൽ ആ ഒരു പദം ഉപയോഗിക്കുന്നുണ്ട്. സൂറത്തു നഹലിലെ അറുപത്തി ആറാമത്തെ ആയത്തിൽ വഇന്ന ലക്കും ഫിൽ അൻആമി ലഇബ്റ, നിങ്ങൾക്ക് കന്നുകാലികളിൽ ഗുണപാഠമുണ്ട്. നുസ്ഖീകും മിമ്മാ ഫീ ബുതൂനിഹ ഫീ മിമ്മാ ഫീ ബുതൂനിഹി, അതിന്റെ വയറിൽ നിന്നും അതിന്റെ വയറ്റിൽ നിന്നും നിങ്ങൾക്ക് നാം കുടിപ്പിക്കാൻ നൽകുന്നു. മിൻ ബൈനി ഫർത്തിൻ വദമിൻ, അതിന്റെ കാഷ്ടം ഒരു ഭാഗത്ത്, രക്തം ഒരു ഭാഗത്ത്, അതിന്റെ ഇടയിൽ നിന്നും ലബനൻ ഖാലിസൻ, ഖാലിസായ പാല്, ശുദ്ധമായ പാല് ഇതിനിടയിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ കുടിക്കാൻ നൽകുന്നു. സാഇഅൻ ലിശാരിബീൻ, കുടിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ സുഖദായകമായ സുന്ദരമായ രൂപത്തിൽ ആസ്വാദ്യകരമായ ഒരു പാനീയമാണത് എന്ന് പറഞ്ഞിട്ട് പാലിനെ പറ്റി പരിചയപ്പെടുത്തിയ സ്ഥലത്ത് പറയുന്നുണ്ട് ലബനൻ ഖാലിസൻ എന്ന്. അതിനു മുമ്പ് പറഞ്ഞ എന്താണ്? മിൻ ബൈനി ഫർസിൻ.
വദമിൻ. കന്നുകാലികൾ ഭക്ഷിക്കുന്ന, ഒരു പശു ഭക്ഷിക്കുന്ന, അതേപോലെ തന്നെ അത് കുടിക്കുന്ന വെള്ളം, അത് ഈ രണ്ട് മൂന്ന് അവസ്ഥകളിലെയാണ് ആയി പോകുന്നത്. ഒന്ന് അതിന്റെ കാട്ടമായി പോകുന്നു, മറ്റൊന്ന് രക്തമായി മാറുന്നു, മൂന്നാമതൊന്നാണ് പാലായി മാറുന്നത്. അപ്പൊ ഈ രക്തത്തിനും കാട്ടത്തിനും ഇടയിൽ നിന്ന് പാലിനെ വേർതിരിച്ച് ഖാലിസായ രൂപത്തിൽ അതിനെ ശുദ്ധീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്ന രൂപത്തിലാക്കി തരുന്നു എന്ന്. ആ ഖാലിസ് എന്നുള്ള പദം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഒരു കലർപ്പുമില്ലാതെ. രക്തം ഒരു ഭാഗത്തു കൂടി ഒഴുകുന്നുണ്ട്, പക്ഷെ ആ രക്തത്തിന്റെ യാതൊരു കലർപ്പുമില്ലാത്ത രൂപത്തിലാണ് ശുദ്ധമായ പാല് പുറത്തു വരുന്നത്. അതേപോലെ തന്നെ കാട്ടമായി മാറുന്ന അതിന്റെ ഭാഗം അതും ഇതിനോട് ചേർന്ന് തന്നെയാണ് പോകുന്നത് ശരീരത്തിന്റെ. പക്ഷേ പാലിൽ അതിന്റെ യാതൊരു രുചിഭേദമോ അല്ലെങ്കിൽ അതിന്റെ ഏതെങ്കിലും ഒരു കലർപ്പോ ഒന്നുമില്ലാത്ത രൂപത്തിൽ വളരെ ശുദ്ധമായ രൂപത്തിൽ അള്ളാഹു പാലിനെ അതിൽ നിന്ന് വേർതിരിക്കുന്നു എന്ന്. ഇതേ രൂപത്തിലാണ് ഇഖ്ലാസ് എന്നുള്ള പദത്തെ അള്ളാഹു ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. യാതൊരു കലർപ്പുമില്ലാതെ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം എന്ന് പറഞ്ഞിടത്ത് മുഖ്ലിസീന, ഒരു കലർപ്പുമില്ലാത്ത രൂപത്തിലായിരിക്കണം. നമ്മൾ അള്ളാഹിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ അതിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു ചായ്വുമില്ല. എന്നെ സൃഷ്ടിച്ച, എന്നെ പരിപാലിക്കുന്ന ആ അള്ളാഹുവിന് പരിപൂർണമായി അർപ്പിക്കുന്ന രൂപത്തിൽ ഖുൽ ഇന്നി ഉമിർതു അൻ അഅ്ബുദല്ലാഹ മുഖ്ലിസൻ ലഹുദ്ദീൻ, സൂറത്ത് സുമറിൽ കാണാം. പ്രവാചക ആളുകൾ ആളുകളോട് പറഞ്ഞു കൊടുക്കൂ, എന്നോട് കൽപ്പിച്ചിട്ടുള്ളത് ഈ അള്ളാഹുവിന് പൂർണ്ണമായി ഇഖ്ലാസോട് കൂടി ഒരു കലർപ്പുമില്ലാതെ ആരാധന അർപ്പിക്കാൻ വേണ്ടിയാണ്. ഇത് ആളുകളോട് പറഞ്ഞു കൊടുക്കൂ എന്ന്. മറ്റൊരായത്തിൽ കാണാൻ സാധിക്കും, വദ്ഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിന് പൂർണ്ണമായി കീഴ്പ്പെട്ടുകൊണ്ട് സമ്പൂർണമായ നിഷ്കപടമായ രൂപത്തിലായിരിക്കണം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത് എന്ന്. അതിൽ വേറെ ആർക്കും ഒരു പങ്കുമില്ല, അള്ളാഹ്ക്ക് മാത്രമായിരിക്കണം ആ പ്രാർത്ഥന എന്ന്. ഏതൊരു ആരാധനാകർമ്മം ചെയ്യുമ്പോഴും ഈ ഇഖ്ലാസ് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുന്ന സത്യവിശ്വാസികളായ നല്ല ആളുകളെ പറ്റി പറഞ്ഞപ്പോ പറയുന്നുണ്ട്, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. നിങ്ങൾക്ക് ഈ ഭക്ഷണം ഞങ്ങൾ തരുന്നത് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് മാത്രമാണ്. അത്ര നിഷ്കളങ്കമായാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഈ ഭക്ഷണം തരുന്നത്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു thanks, എന്തെങ്കിലും ഒരു പ്രതിഫലം ഒന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങളിൽ നിന്നുള്ള ഒരു പ്രതികരണം പോലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അള്ളാഹുവിന്റെ വജ്ഹ് മാത്രമാണ്, അള്ളാഹുവിന്റെ പ്രീതി മാത്രമാണ് എന്ന്. അപ്പൊ അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചായിരിക്കണം ഒരു സത്യവിശ്വാസി ഏതേത് കർമ്മങ്ങളും ചെയ്യേണ്ടത് എന്ന്. അള്ളാഹുവിന്റെ പ്രീതി കിട്ടണം, അതോടൊപ്പം ആൾക്കാരുടെ ഒരു പ്രശംസയും കിട്ടണം.
എന്ന് വിശ്വസിക്കുന്നു എന്ന് വിചാരിക്കുന്നുവെങ്കിൽ ആ കർമ്മം ഇഖ്ലാസ് ഉള്ളതല്ല. അള്ളാഹുവിന്റെ പ്രീതി കിട്ടണം, കൂലി കിട്ടണം, അതോടൊപ്പം എന്റെ സമൂഹത്തിലൊന്ന് അറിയപ്പെടണം എന്ന് വിചാരിക്കുന്നുവെങ്കിൽ അവിടെ ആ ഇഖ്ലാസിന് കളങ്കം വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതികമായ എന്തെങ്കിലും താല്പര്യങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ അതാണ് അതിന്റെ താല്പര്യമായി വരുന്നത് എങ്കിൽ ആ കർമ്മം അള്ളാഹുവിന് വേണ്ടിയുള്ള കർമ്മമല്ലാതായി തീരുന്നു എന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ നിർണായകമായ പല ഘട്ടങ്ങളിലും ഇത് കൃത്യമായി സഹാബത്തിനെ പഠിപ്പിച്ചിരുന്നു എന്ന് കാണാൻ കഴിയും. നമുക്കറിയാലോ, ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ ആദ്യത്തെ ഹദീസായി ചേർത്തിട്ടുള്ള ഒരു ഹദീസാണ് ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് എന്ന്. പലപ്പോഴും ഈ ഹദീസ് നിയ്യത്തുകൾ കൊണ്ടാണ് അമല് സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പലരും പറയാറുള്ളത്. നിസ്കരിക്കുമ്പോൾ നിയ്യത്ത് വെക്കണം, നോമ്പൊൽക്കാൻ നിയ്യത്ത് വെക്കണം, അത് നിയ്യത്ത് ചൊല്ലണം എന്ന രൂപത്തിലൊക്കെ പലപ്പോഴും അതിനെ ദുർവ്യാഖ്യാനിക്കാറുണ്ട്. ഇത് പറഞ്ഞ സന്ദർഭം എപ്പോഴും നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് എന്ന് പറയുന്ന പ്രവാചകന്റെ വിശുദ്ധമായ ഈ വചനമുണ്ടല്ലോ, വളരെ പ്രസിദ്ധമായ വചനം. അതെപ്പോഴാണ് പ്രവാചകൻ പറഞ്ഞത്? ഹിജറയുടെ അവസരമാണ്. ഹിജറയുടെ അവസരം എന്ന് പറഞ്ഞാൽ ദീനിനു വേണ്ടി, ഇസ്ലാമിന് വേണ്ടി നാട് വിട്ടു പോവുക, വീട് വിട്ടു പോവുകയാണ്, കുടുംബങ്ങളെ ഉപേക്ഷിക്കുകയാണ്. അങ്ങനെ ഒരു ത്യാഗം ജീവിതത്തിൽ വേറെ വരാനില്ല. അതിന് മാത്രം വളരെ വലിയൊരു ത്യാഗത്തിന് സന്നദ്ധമായ നൂറുകണക്കിന് ആളുകൾ ഹിജ്റ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. മക്ക വിട്ടു പോവുകയാണ്, കഅബ, അതേപോലെ തന്നെ ആ പരിസരം ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണത്. അതേപോലെ തന്നെ അവരുടെ സമ്പത്ത് അതെല്ലാം ഒഴിവാക്കി നാടും വീടും വിട്ട് ഒന്നുമല്ലാത്തവരായി ഒന്നുമില്ലാത്തവരായി അവരങ്ങനെ യാത്ര ചെയ്യുന്ന ആ ആളുകളെ നോക്കിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എല്ലാവരും പോകുന്നത് അള്ളാഹുവിന്റെ ദീനിന്റെ സംരക്ഷണത്തിനാണ്, എല്ലാവരും പോകുന്നത് ഇസ്ലാമിന്റെ പ്രചാരണത്തിന് വേണ്ടിയാണ്. സുരക്ഷിതമായി മുസ്ലിമായി ജീവിക്കാൻ പറ്റുന്ന സ്ഥലം അന്വേഷിച്ചു പോകുന്ന ത്യാഗനിർഭരമായ ഈ അവസരത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. ശ്രദ്ധിക്കുക, ഇന്നമല്ല അമാലു ബിന്നിയാത്ത്, ഏതൊരു പ്രവർത്തനവും ഉദ്ദേശങ്ങൾക്കനുസരിച്ചാണ് കേട്ടോ. ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ, ഏതൊരു മനുഷ്യൻ എന്താണോ മനസ്സിൽ കരുതിയിട്ടുള്ളത് അതാണ് അവന് കിട്ടാനുള്ളത് കേട്ടോ. ഫമൻ കാനത്ത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി, ആരെങ്കിലും അള്ളാഹുവിനെയും റസൂലിനെയും ആ താല്പര്യമാണ് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഒരാൾ ഹിജ്റ പോകുന്നത് എങ്കിൽ അവന്റെ ഹിജ്റ അള്ളാഹുവിലേക്കും റസൂലിലേക്കുമുള്ള ഹിജ്റയാണ്, അത് സ്വീകാര്യയോഗ്യമായ ഹിജ്റയാണ്. വമൻ കാനത്ത് ഹിജ്റതുഹു ദുനിയാ യുസീബുഹാ, ആരെങ്കിലും ദുന്യാവിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം കിട്ടണമെന്നുള്ള താല്പര്യത്തോടു കൂടിയാണ് പോകുന്നതെങ്കിൽ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി, അവൻ ഹിജ്റ പോകുന്നത് എന്തിനു വേണ്ടിയാണോ ആ കാര്യത്തിനാണ്. അവിംറഅത്തിൻ യൻകിഹുഹാ, അല്ല ഒരു പെണ്ണ് കെട്ടണം, ഒരു സ്ത്രീയെ കല്യാണം കഴിക്കണം എന്നതാണ് ഒരാളുടെ മനസ്സിൽ വിചാരമെങ്കിൽ അവന്റെ ഹിജ്റ അതിനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രവാചകൻ അതിന്റെ ബാക്കി വചനങ്ങൾ പറയുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണിത്. ഈ ആളുകളൊക്കെ ഇത്ര ത്യാഗം അനുഭവിച്ചുകൊണ്ട് ഒരു വലിയ കർമ്മം ഒരു വലിയ കർമ്മം അനുഷ്ഠിക്കുന്ന ഈ ആളുകളെ നോക്കിയിട്ട് നൂറുകണക്കിന് ആളുകൾ പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരാളോ അല്ലെങ്കിൽ അതിൽപ്പെട്ട ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ ആളുകളുടെ മനസ്സിലെങ്കിലും ഇങ്ങനെ ഒരു വിചാരം, എന്താണ് വിചാരം? അവിടെ ചെന്നിട്ട് നല്ലൊരു ജീവിതം, സുഖസമ്പൂർണമായ ഒരു ജീവിതം, ക്ഷേമത്തോടു കൂടിയുള്ള ഒരു ജീവിതം, അതാണ് മദീനത്ത് ഒരാൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അവന്റെ ഹിജ്റ അത് മാത്രമായി തീരും. അല്ല, ഈ പോകുന്ന കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയുണ്ട്, അവളെ വിവാഹം ചെയ്യലാണ് താല്പര്യം, അല്ലെങ്കിൽ മദീനയിൽ ചെന്നിട്ട് ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് സുഖകരമായി ജീവിക്കാമെന്നതാണ് അവന്റെ മനസ്സിന്റെ ഉള്ളിലുള്ളത് എങ്കിൽ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി, അവന്റെ ഹിജ്റ എന്തിനു വേണ്ടിയാണോ അവൻ ഹിജ്റ പോയിട്ടുള്ളത് അതിനു വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ നിർണായകമായ ഘട്ടത്തിൽ പറയേണ്ടടത്ത് അവിടെ വെച്ച് പറയുകയാണ് പ്രവാചകൻ ചെയ്തത്. അപ്പൊ ആ മനസ്സിന്റെ ഉള്ളിനെ വിലയിരുത്തുകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത്. അതൊന്ന് പരിശോധിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു മനുഷ്യന്റെ കർമ്മത്തിന് പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലം ലഭിക്കുമെന്ന്. പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലം ലഭിക്കുമെന്ന്. ഇതെങ്ങനെയാണ് അത് ന്യായമായി തീരുന്നത്? ഇഖ്ലാസ് പരിഗണിക്കുമ്പോഴാണ്. നമ്മുടെ പ്രവർത്തനങ്ങളുടെ അതിന്റെ പ്രതിഫലം എന്നുള്ളത് ഇഖ്ലാസിന്റെ അടിസ്ഥാനത്തിലായി തീരുമ്പോഴാണ് പത്ത് മുതൽ എഴുന്നൂറ് വരെ എന്നുള്ളത് ന്യായമായി തീരുന്നത്. ന്യായമായ വിലയിരുത്തലാണ് അള്ളാഹു നടത്തുന്നത്. നമ്മളെ പള്ളിയിൽ ഇത്രയും ആളുകൾ നമസ്കരിക്കുമ്പോ എല്ലാവരും ഒരേ നമസ്കാരം നമസ്കരിക്കുന്നു. പക്ഷെ പടച്ചവൻ അതിന് മാർക്കിടുന്നത് വ്യത്യസ്തമായ രൂപത്തിലാണ്. ചിലർക്ക് പത്ത് ഇരട്ടി കിട്ടും, പതിനഞ്ചായിരിക്കും, നൂറായിരിക്കും, അല്ല അത് എഴുന്നൂറ് വരെയും അതിലപ്പുറവും ഇരട്ടിയായി അള്ളാഹു പ്രതിഫലം കൊടുക്കുമെന്ന്. അപ്പൊ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ആ ആത്മാർത്ഥതയാണ് അവിടെ പരിഗണിക്കുന്നത് എന്ന്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പല സന്ദർഭങ്ങളിലും സഹാബത്തിനെ ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ പ്രവാചകൻ നാളെ പരലോകത്ത് നടക്കുന്ന വിചാരണയുടെ ഒരു സാമ്പിൾ എടുത്തുകൊണ്ട് ആളുകളോട് പറയുന്നുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ് നിങ്ങൾ, നാളെ പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുന്ന ഒരാൾ, ഏറ്റവും വലിയ ഒരു കർമ്മമായ ജിഹാദിന് വേണ്ടി അയാൾ വരികയാണ്. യുദ്ധത്തിൽ വന്ന ഒരു മനുഷ്യനാണ്. ആ യുദ്ധത്തിൽ ഷഹീദായ മനുഷ്യനെ അള്ളാഹു വിചാരണ ചെയ്യുകയാണ്. ചെയ്തിട്ട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു നീ ദുന്യാവിൽ ചെയ്തത് എന്ന്. ആ മനുഷ്യൻ പറയുന്ന വാചകമുണ്ട്, ഖാതൽതു ഫീ സബീലിക ഹത്താ ഉസ്തുഷ്ഹിദ്തു. പടച്ച തമ്പുരാനെ, നിന്റെ മാർഗത്തിൽ ഞാൻ യുദ്ധം ചെയ്ത് ഷഹീദായില്ലേ, ഇനി എന്താണ് അതിനപ്പുറം എനിക്ക് ചെയ്യാനുള്ളത് എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, അള്ളാഹു പറയും, കദബ്ത, നീ പറഞ്ഞത് കളവാണ്, നീ പറഞ്ഞത് കളവാണ്. നീ യുദ്ധം ചെയ്തത് നീ ഒരു ധീര പോരാളിയായി ആളുകൾക്കിടയിൽ അറിയപ്പെടാൻ വേണ്ടിയായിരുന്നില്ലേ, അത് നിനക്ക് ദുന്യാവിൽ വെച്ച് കിട്ടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞ് അയാളെ മുഖം കുത്തി നരകത്തിലേക്ക് വലിച്ചിടുന്നു എന്ന്. രണ്ടാമത്തെ ഒരു മനുഷ്യനെ വിചാരണ ചെയ്യുന്നത് പ്രവാചകൻ വിശദീകരിക്കുന്നുണ്ട്, പണ്ഡിതനാണ്. ആ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെ പ്രവർത്തനങ്ങളാ ചെയ്തത്? നിന്റെ ഗ്രന്ഥം പരിചയപ്പെടുത്താൻ വേണ്ടി, ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്റെ ആയുസ് മുഴുവൻ ചെലവഴിച്ചു പടച്ചവനെ എന്ന് പറയുമ്പോൾ അള്ളാഹു പറയുന്ന മറുപടി, നീ പറഞ്ഞത് കളവാണ്. നീ ആളുകൾക്കിടയിൽ ഒരു പണ്ഡിതനാണെന്ന്, ഒരു ആലിമാണെന്ന്, ആലിമുൽ അല്ലാമയാണെന്ന് അറിയപ്പെടുകയായിരുന്നില്ലേ നിന്റെ ലക്ഷ്യം? അത് നിനക്ക് ദുന്യാവിൽ വെച്ച് കിട്ടിക്കഴിഞ്ഞു. ആ മനുഷ്യനെയും നരകത്തിലേക്ക് വലിച്ചിടുന്നു. അതേപോലെ തന്നെ ദാന ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ധർമ്മിഷ്ഠനായ ഒരു മനുഷ്യനെ വിചാരണ ചെയ്യുന്നതും പ്രവാചകൻ ഇതേ രൂപത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ധർമ്മം ചെയ്യുമ്പോൾ ആ മനുഷ്യന്റെ മനസ്സിലുണ്ടായിരുന്നത് ആളുകൾക്കിടയിൽ ഒരു ദാനശീലനാണ് മനുഷ്യൻ എന്നറിയപ്പെടലായിരുന്നു താല്പര്യം. ഇങ്ങനെ ഈ മനുഷ്യരെയൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഫസുഹിബ അലാ വജ്ഹിഹി ഹത്താ ഉൽഖിയ ഫിന്നാർ, മുഖം കുത്തി വലിച്ചിഴച്ച് അവരെ നരകത്തിലേക്ക്, അതായത് ഏറ്റവും അപമാനിതരായ രൂപത്തിൽ നരകത്തിലിടപ്പെടുന്ന വിഭാഗമായി മാറുന്നു എന്ന്. എന്താ സംഭവിച്ചത്? മനസ്സിന്റെ ഉള്ളിലുള്ള വിചാരം, പ്രവർത്തനങ്ങളൊന്നും അതേപോലെ തന്നെ ഈ വിചാരം മറ്റൊരു രൂപത്തിലുമായി തീർന്നു എന്നുള്ളതാണ്. മറ്റുള്ള താല്പര്യങ്ങൾ അവിടേക്ക് കടന്നു വന്നു, ഭൗതികമായ താല്പര്യങ്ങൾ കടന്നു, ആളുകൾ കാണണമെന്ന താല്പര്യമുണ്ടായി, ആളുകൾക്കിടയിൽ പ്രശസ്തി ഉണ്ടാകണമെന്ന താല്പര്യമുണ്ടായി. പ്രവാചകൻ പറയുന്നുണ്ട്, ഇയ്യാക്കും വശ്ശിർക്കുൽ അസ്ഗർ വശ്ശിർക്കുൽ ഖഫീ എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ സൂക്ഷിക്കുക ചെറിയ ശിർക്കിനെ, വളരെ ഗോപ്യമായ ശിർക്കിനെ എന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള വലിയൊരു തിന്മയാണ് എന്റെ പ്രവർത്തനമെന്ന് ആളുകൾ അംഗീകരിക്കണമെന്ന്, അതേപോലെ തന്നെ ആളുകൾ കാണണമെന്ന്, ആളുകൾക്കിടയിൽ പ്രശസ്തി ഉണ്ടാകണമെന്ന്, ആ നിലക്കുള്ള താല്പര്യം ഉണ്ടാകുന്നുവെങ്കിൽ അത് ശിർക്കുൽ അസ്ഗറായി, ചെറിയ ശിർക്കായി, ലോകമാന്യമായി മനുഷ്യരുടെ കർമ്മങ്ങളിലേക്ക് കടന്നു വരുന്ന വലിയൊരു അപകടമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നാളെ പരലോകത്ത് ഇത്തരം ആളുകളെ ഹാജരാക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നത് വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ. ഒരുപാട് ആളുകളെ നമ്മുടെ അടുക്കലേക്ക് ഇങ്ങനെ കൊണ്ടുവരും അവർ ചെയ്ത പ്രവർത്തനങ്ങളുമായി. ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ. ആ പ്രവർത്തനങ്ങൾ മുഴുവനും ധൂളിയായി പൊടിപടലമായി പറത്തപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകും. പഞ്ഞിക്കെട്ട് പോലെ നമ്മൾ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളൊന്നും കനം തൂങ്ങാത്ത രൂപത്തിൽ പഞ്ഞിക്കെട്ട് പോലെ ഒന്നും അള്ളാഹു സ്വീകരിക്കാതെ അവസാനം പ്രവർത്തനത്തിന് ഫലം കിട്ടുന്നതിന് പകരം നരകത്തിന്റെ ഉടമയായി മാറുന്ന ഒരവസ്ഥ വിശുദ്ധ ഖുർആൻ എടുത്ത് പറയുന്നുണ്ട്. നമ്മുടെ പ്രവർത്തനത്തെ പറ്റി ആലോചിക്കുക. നമ്മൾ ഇന്ന് പള്ളിയിൽ വന്നത് എന്തിനു വേണ്ടിയാണ്? അതിന്റെ സാക്ഷാൽ പ്രേരകം എന്താണ്? നമ്മളെ മനസ്സിലിരുത്തുക. പള്ളിയിലേക്ക് വന്ന് നമസ്കരിക്കുന്നതും ഈ ഖുതുബ കേൾക്കുന്നതിന്റെയും സാക്ഷാൽ പ്രേരകം എന്താണ്? നമ്മളൊരു സാമൂഹ്യക്ഷേമ പ്രവർത്തനം നടത്തുന്നുവെങ്കിൽ അവിടെ നമുക്കതിന് പ്രേരണ നൽകുന്ന ഘടകം എന്താണ്? നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോൾ നമുക്ക് പ്രേരണയായി മാറുന്നത്, നമ്മുടെ താല്പര്യമായി മാറുന്നത് എന്താണ്? അതനുസരിച്ചാണ് അള്ളാഹു പ്രതിഫലം നൽകുന്നത്. ഇവിടത്തെ ലക്ഷ്യമാണ് ഉദ്ദേശിച്ചതെങ്കിൽ തീർച്ചയായും നാളെ ഒന്നുമില്ലാത്തവരായി അവർ മാറും എന്നുള്ളത് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഏതേത് കർമ്മങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യുകയാണെങ്കിലും ആത്മാർത്ഥമായി, നിഷ്കളങ്കമായി, നിഷ്കപടമായി അള്ളാഹുവിനെ മുമ്പിൽ കണ്ടുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളുണ്ടോ അതേ നാളെ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ എന്ന്. ഈ നിലക്ക് കർമ്മങ്ങളെ ശുദ്ധീകരിക്കുവാനും പരമാവധി നിഷ്കളങ്കമായി അള്ളാഹുവിന്റെ മുമ്പിൽ ആരാധനകൾ അർപ്പിക്കുവാനും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഊസീകും വഇയ്യായ സാനിയ ബിത്തഖ്വല്ലാഹ്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പരമാവധി ശ്രദ്ധിച്ചിരിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ മനുഷ്യരുടെ കർമ്മങ്ങൾ അഅ്മാലുൽ ഖൽബ് എന്നും അഅ്മാലുൽ ജവാരിഹ് എന്നും പണ്ഡിതന്മാർ വേർതിരിക്കുന്നുണ്ട്. ഹൃദയങ്ങളുടെ പ്രവർത്തനം, അതേപോലെ തന്നെ അവന്റെ അവയവങ്ങളുടെ പ്രവർത്തനം. വെറും കാട്ടിക്കൂട്ടലുകളാകുമ്പോൾ അത് വെറും അഅ്മാലുൽ ജവാരിഹായി മാറുന്നു എന്നാണ്. ഒരു മനുഷ്യൻ ഇങ്ങനെ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനെ നോക്കുന്നുണ്ട്. നമസ്കരിക്കുമ്പോൾ അയാള് താടി രോമങ്ങളിലൂടെ തടവിക്കൊണ്ട് ഇങ്ങനെ നമസ്കരിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലൗ ഖശഅ ഖൽബു ഹാദാ ലഖശഅത് ജവാരിഹു.
ഈ മനുഷ്യന്റെ മനസ്സ് ഒന്ന് ഖുശൂഉള്ളതാണെങ്കിൽ, ഭക്തിയുള്ളതായിരുന്നുവെങ്കിൽ അവന്റെ അംഗങ്ങളും അവയവങ്ങളും ഖുശൂഉള്ളതായി ഭക്തിയുള്ളതായി മാറുമായിരുന്നു എന്ന്. അപ്പൊ മനസ്സ് ഒന്ന് പ്രശാന്തമായ ഒരവസ്ഥയിലേക്ക് മാറ്റി ശരീരത്തെ ഒന്ന് അടക്കി വെച്ച് മനസ്സും ശരീരവും ഒന്നാക്കി മാറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് നമസ്കാരം എന്ന് പറഞ്ഞാൽ. നിസ്കരിക്കുമ്പോൾ നമസ്കാരം സ്വീകരിക്കണമെങ്കിൽ നിയ്യത്ത് വേണം എന്നുള്ളത് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്ന് പറയുന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറയാറുണ്ടല്ലോ. നമ്മുടെ മനസ്സിൽ ഞാൻ അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുകയാണ് എന്നുള്ള ആ ചിന്ത വേണം. അത് അവസാനം വരെ നിലനിർത്താനുള്ള കഠിനമായ ശ്രമം നമ്മുടെ പക്കൽ നിന്ന് വേണം. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എല്ലാവരുടെയും നമസ്കാരത്തിന്റെ അവസ്ഥ അതാണ്. അപ്പൊ നമ്മുടെ മനസ്സും ശരീരവും ആ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്നാകാനുള്ള ആ ശ്രമം നമ്മൾ നടത്തുന്നുവെങ്കിൽ ആ നമസ്കാരം അള്ളാഹു സ്വീകരിക്കും. അല്ല, കർമ്മങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ മനസ്സ് വേറെ ഏതോ ഭാഗത്താണ് എങ്കിൽ ആ കർമ്മം സ്വീകരിക്കപ്പെടുമോ എന്നുള്ളത് സംശയകരമാണ്. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞ രൂപത്തിൽ മനസ്സിനെയും ശരീരത്തെയും ഒന്നാക്കി മാറ്റുന്ന കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ഇപ്പൊ ഈ വിധി ഒരാളുടെ കാര്യത്തിൽ വിധി നടത്തുന്ന സന്ദർഭം വന്നപ്പോഴേ നഹ്നു നഹ്കുമു ബിൽ ലവാഹിരി, ഞാൻ വിധിക്കുക, അല്ലെങ്കിൽ നമ്മളൊക്കെ പലപ്പോഴും വിധി പറയാറുള്ളത് ബിൽ ലവാഹിരി, അതിന്റെ പ്രകട രൂപം കണ്ടാണ്. എന്താണോ പുറത്തുനിന്ന് കേൾക്കുന്നത്, കാണുന്നത്, പറയുന്നത്, അത് വെച്ചാണ് നമ്മളൊക്കെ ഓരോ കാര്യവും അളക്കുന്നത്, വിധിക്കുന്നത്. വല്ലാഹു യതവല്ല സറായിർ, എന്നാൽ അള്ളാഹു അങ്ങനല്ല. അള്ളാഹു അന്തരാളങ്ങളെയാണ് ഏറ്റെടുക്കുന്നത്, മനസ്സിനെയാണ്, രഹസ്യങ്ങളെയാണ് അള്ളാഹു ഏറ്റെടുക്കുന്നത് എന്ന്. അപ്പൊ മനസ്സിന്റെ ഉള്ളാണ് അള്ളാഹു എപ്പോഴും ചികഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ മനസ്സിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ് അള്ളാഹു എപ്പോഴും നോക്കുന്നത്. ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ സുവരിക്കും വലാ ഇലാ അംവാലിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതാണല്ലോ, അള്ളാഹ് ഒരിക്കലും നിങ്ങളുടെ രൂപങ്ങളിലേക്കല്ല, നമ്മുടെ പ്രകടഭാവങ്ങളിലേക്കല്ല നോക്കുന്നത്, പുറംപൂച്ചിലേക്കല്ല നോക്കുന്നത്. അള്ളാഹു എപ്പോഴും നോക്കുന്നത് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അതിന്റെ ആത്മാർത്ഥതയിലേക്കുമാണ് അള്ളാഹു നോക്കുന്നത് എന്ന്. അപ്പൊ ആ നിലക്ക് പ്രവർത്തനങ്ങളെ ശുദ്ധീകരിക്കാനുള്ള ശ്രമം. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ എല്ലാം ഷോയുടെ കാലമാണ്, എല്ലാം പ്രകടനപരതയാണ്, എല്ലാം ഷെയർ ആൻഡ് ലൈക്ക് അല്ലെ, ഷെയർ ചെയ്യുന്ന, അതേപോലെ തന്നെ ആളുകളിലേക്ക് എത്തിക്കുന്ന, അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായി പലപ്പോഴും എല്ലാ പ്രവർത്തനങ്ങളും മാറാറുണ്ട്. ഈ സന്ദർഭത്തിലാണ് നമ്മുടെ ഇത് ഏറ്റവും പ്രതിഫലാർഹമായ കാര്യമായി തീരണമെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ള ആ പുനർവിചിന്തനം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത്. പരമാവധി ആത്മാർത്ഥമായി പ്രവർത്തനങ്ങൾ ചെയ്യാൻ, അതേപോലെ തന്നെ ആന്തരികമായ നന്മകൾ നമ്മിൽ നിന്നുണ്ടാകാൻ അതിനുള്ള ശ്രമം നമ്മിൽ നിന്നുണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.